അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസുബ്ഹാനല്ലാഹിൽ അളീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. നഹ്മദുഹു വനസ്തഗീനുഹു വനസ്തഗ്ഫിർ വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഖുതുബകളിൽ വുദൂവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വന്നത്. പലപ്പോഴും വളരെ ചെറിയ പ്രായത്തിൽ മദ്രസയിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അതിനുള്ള അവസരങ്ങൾ പലപ്പോഴും നമുക്ക് കിട്ടിയിട്ടില്ല, പഠിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുമില്ല. നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടെ അത്തരം കാര്യങ്ങളെ പഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വുളു മുറിച്ചു കളയുന്ന, വുളുവിനെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമസ്കാരം ശരിയാകണമെങ്കിൽ വുളു വേണം. വുളുവിന് വല്ല പോരായ്മകളുമുണ്ട് എങ്കിൽ അത് നമ്മുടെ നമസ്കാരത്തെയാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ വുളു മുറിയുന്ന കാര്യങ്ങൾ അത് ശ്രദ്ധയോടുകൂടെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. ഒന്ന്, അൽ ഖാരിജു മിനസ് സബീലൈൻ, രണ്ട് മാർഗങ്ങളിലൂടെ, മുൻദോരത്തിലൂടെയോ പിന്തോരത്തിലൂടെയോ വല്ലതും പുറപ്പെട്ടു കഴിഞ്ഞാൽ ഒരാളുടെ വുളൂ മുറിയും. ഒരാൾ മൂത്രമൊഴിച്ചു, അല്ലെങ്കിൽ വിസർജിച്ചു, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായി, സ്ഖലനം സംഭവിച്ചു, മതി പുറപ്പെട്ടു, അങ്ങനെ എന്തെങ്കിലും ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയാണ് എങ്കിൽ അയാളുടെ വുളൂ മുറിയും. ഒന്നാമത്തെ വിഷയം അതാണ്. ഇനി തോന്നലുണ്ടാകും ചില ആളുകൾക്ക്, വുളൂ ചെയ്ത് വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. പള്ളിയിലെത്തിയാൽ ഒരു സംശയം, വുളൂ മുറിഞ്ഞോ? ഇത് സാധാരണ ചില ആളുകൾക്ക് കണ്ടുവരുന്ന, പലരും സംശയം ചോദിക്കുന്ന വിഷയമാണ്. നിസ്കാരത്തിൽ തന്നെ വുളൂ മുറിഞ്ഞോ എന്നൊരു സംശയം. ഒരു സംശയത്തിൻ്റെ പേരിൽ നമ്മൾ ആ കർമ്മം ഒഴിവാക്കേണ്ടതില്ല. ഒരു ശക്ക് വന്നു, ഒരു സംശയം വന്നു, വീട്ടിൽ നിന്ന് വുളു ചെയ്ത് പുറപ്പെട്ടു എന്നത് ഉറപ്പാണ്. പള്ളിയിലെത്തിയപ്പോൾ വുളു മുറിഞ്ഞോ എന്നൊരു സംശയമുണ്ടെങ്കിൽ ആ സംശയം ഒഴിവാക്കുക. ആ വുളുവിൽ തന്നെ അയാൾക്ക് നമസ്കരിക്കാം. നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വുളു മുറിഞ്ഞോ എന്നൊരു സംശയം, ആ സംശയത്തിൻ്റെ പേരിൽ എന്തു ചെയ്യേണ്ടതില്ല? ആ വുളു മുറിഞ്ഞു എന്ന് വിധിക്കേണ്ടതില്ല. അവൻ വുളുവിൽ തന്നെ ശുദ്ധിയിലാണ് എന്ന് വിധിച്ച് അതിൽ തുടരുകയാണ് വേണ്ടത്. ഒരു സംശയം ഒരിക്കലും ഒരു ഉറപ്പുള്ള യക്കീനുള്ളൊരു വിഷയത്തെ മാറ്റുകയില്ല. നമ്മൾ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, മൂന്നാമത്തെ റക്കായത്താണോ നാലാമത്തെ റക്കായത്താണോ എന്നൊരു സംശയം വന്നു കഴിഞ്ഞാൽ മൂന്ന് റക്കായത്ത് നമസ്കരിച്ചു എന്നത് യക്കീൻ, ഉറപ്പുള്ള വിഷയമാണ്. നാലാമത്തതിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമാണ് എങ്കിൽ ആ സംശയത്തെ ഒഴിവാക്കുക. മൂന്ന് റക്കായത്താണ് എൻ്റെ നമസ്കാരമെന്ന് വിധിച്ച് ആ നമസ്കാരത്തിൽ തുടരുകയാണ് വേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, നമസ്കാരത്തിൽ അങ്ങനെ ഒരാൾക്ക് സംശയം വന്നു കഴിഞ്ഞാൽ ലാ യൻസരിഫ് ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹൻ, ഒരാൾ പിരിഞ്ഞു പോകരുത്. നിസ്കരിച്ചുകൊണ്ടിരിക്കെ വുദൂ മുറിഞ്ഞോ എന്ന ഒരു സംശയം വന്നു കഴിഞ്ഞാൽ അയാൾ പിരിഞ്ഞു പോകരുത്. ഒന്നുകിൽ അവൻ ശബ്ദം അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് അനുഭവപ്പെടുകയോ ചെയ്താലല്ലാതെ നമസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു പോകരുത്. അപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ വസ്വാസം ഉണ്ടാകും, വുദു മുറിഞ്ഞോ വുദു മുറിഞ്ഞോ, പിന്നെ പള്ളി പള്ളിയിലേക്ക് എത്തിയാൽ തന്നെ വുദു ശരിയായിട്ടുണ്ടോ? അപ്പോൾ ആ വസ്വാസിൻ്റെ പേരിൽ വുദു മുറിഞ്ഞു എന്ന് വിധിക്കേണ്ടതില്ല. ഇനി ഈ രണ്ടു ഭാഗങ്ങളിലൂടെ അല്ലാതെ വല്ലതും പുറത്തു വന്നാലോ? ഉദാഹരണത്തിന് ശരീരത്തിൽ മുറിവ് പറ്റി രക്തം വന്നു. ശരീരത്തിൽ നിന്ന് രക്തം വരുമ്പോഴേക്ക് നിസ്കാരം ഒഴിവാക്കി വുദു എടുക്കാൻ വേണ്ടി പോകുന്നതൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയും. പല്ലിൻ്റെ ഇടയിൽ നിന്ന് രക്തം വന്നു, അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് രക്തം വന്നു, ഛർദ്ദിച്ചു. ഈ വിഷയത്തിൽ ഇതല്ലാത്ത ഭാഗങ്ങളിലൂടെ വല്ലതും വന്നു കഴിഞ്ഞാൽ അത് നജസല്ല എന്നതാണ് പ്രബലമായ അഭിപ്രായം.
സ്വഹാബാക്കളിൽ ശരീരത്തിൽ അമ്പ് തറച്ചു കയറുമ്പോൾ നമസ്കാരം നിർവഹിച്ച സ്വഹാബികളുണ്ട്. അമ്പേറ്റ് നമസ്കാരം നിർവഹിച്ച സ്വഹാബാക്കളുണ്ട്. ഉമർ റളിയല്ലാഹു തആലയുടെ അവസാന നമസ്കാരങ്ങൾ നമുക്ക് ഹദീസിൽ കാണാം. അദ്ദേഹത്തിന് കുത്തേറ്റ് രക്തം വാർന്നൊലിക്കുന്ന സമയത്ത് അദ്ദേഹം നമസ്കരിക്കുകയാണ്. ശരീരത്തിൽ കുത്തേറ്റ് കുടൽമാലയിലൂടെ രക്തം പുറത്തേക്കൊഴുകുന്ന സമയത്ത് അത് മുറുക്കിക്കെട്ടി ആ രക്തത്തിലാണ് ഉമർ റളിയല്ലാഹു തആല നമസ്കരിക്കുന്നത്. അപ്പൊ രക്തം ശരീരത്തിൽ പിന്നെ ഒരു മുറിവ് പറ്റി രക്തം വന്നു കഴിഞ്ഞാൽ അത് നമസ്കാരത്തെ മുറിച്ചു കളയുന്ന ഒരു വിഷയമല്ല. ഇബ്നു ഉമർ റളിയല്ലാഹു തആല നമസ്കാരത്തിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കുരു ഉണ്ടായിരുന്നു. ആ കുരു അദ്ദേഹം പൊട്ടിച്ചു, രക്തം പുറത്തേക്ക് വന്നു. അതേ അവസ്ഥയിൽ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല നമസ്കരിച്ചു. അപ്പോൾ ഒരു പിന്നെ മുറിയിൽ നിന്ന് രക്തം വന്നു കഴിഞ്ഞാൽ, ഒരു കുരുവിൽ നിന്ന് രക്തം വന്നു കഴിഞ്ഞാൽ വുളു മുറിയും എന്ന രൂപം അവർ മനസ്സിലാക്കിയിട്ടില്ല. മഹാനായ ഇമാം ബുഖാരി റഹിമഹുമുള്ള ഈ വിഷയത്തിൽ ഒരുപാട് തെളിവുകൾ കൊണ്ടുവന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഹസൻ അൽ ബസ്രി റഹിമഹുമുള്ളയോട് ചോദിച്ചു, കൊമ്പ് ചികിത്സ നടത്തിയാൽ, കൊമ്പ് ചികിത്സ അശുദ്ധ രക്തം നമ്മുടെ ശരീരത്തിൽ നിന്നെടുക്കുന്ന അന്ന് ഉണ്ടായിരുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ കൊമ്പ് ചികിത്സ നടത്തിക്കഴിഞ്ഞാൽ എന്തു ചെയ്യണം? വുളു ചെയ്യേണ്ടതുണ്ടോ? വുളു മുറിയുമോ എന്ന് ഹസൻ അൽ ബസ്രി റഹിമഹുള്ളയോട് ചോദിച്ചപ്പോൾ വുളു ചെയ്യേണ്ടതില്ല, അത് കഴുകിയതിന് ശേഷം, ആ രക്തം കഴുകിക്കളഞ്ഞതിന് ശേഷം നമസ്കരിക്കുക എന്ന് ഹസൻ അൽ ബസ്രി റഹിമഹുമുള്ള ഫത്വ നൽകിയത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി രണ്ടാമത്തത് വുളുവിനെ മുറിച്ചു കളയുന്ന വിഷയം ഉറക്കമാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ബുദ്ധി മറയുന്ന രൂപത്തിൽ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ, സവാലുൽ അഖൽ ബിഗൈരി നൗമിൻ യസീർ ജാലിസൻ ഔ ഖായിമൻ, ഇരുന്നിട്ടൊരാൾ ഉറങ്ങി, നിന്നിട്ടൊരാൾ ഉറങ്ങി, അവൻ്റെ ഓർമ്മ ബുദ്ധി നീങ്ങുന്ന രൂപത്തിൽ അങ്ങനെ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ വുദു മുറിയും. നമസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നിരുന്നു, നന്നായി ഉറങ്ങി, ചാരിയിരുന്ന് ഉഷാറായി ഉറങ്ങി, പിന്നെ നേരെ ഇക്കാമത്ത് കൊടുക്കുമ്പോൾ നേരെ വന്ന് കൈകെട്ടി നിസ്കരിക്കുകയല്ല, വുദു ചെയ്യണം. അവൻ്റെ ഓർമ്മ മാറുന്ന രൂപത്തിൽ ഉറങ്ങിയിട്ടുണ്ട് എങ്കിൽ വുദു മുറിയും, അവൻ വീണ്ടും വുദു ചെയ്യണം. ആ വുദു വെച്ചുകൊണ്ട് അവന് നമസ്കരിക്കാൻ കഴിയുകയില്ല. ഇത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. എന്നാൽ പല ആളുകളും ഇതിൽ അശ്രദ്ധരാണ്. ഒരു നേരിയ ഉറക്കം, ഒരു ചെറിയ രൂപത്തിലൊരു ഉറക്കം അവനെ ബാധിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കണ്ണ് പിന്നെ മങ്ങിപ്പോയി, കുറച്ചു നേരം ഒന്ന് ഉറങ്ങിപ്പോയി, ആ ഒരു നേരിയ ഉറക്കം കൊണ്ട് വുദു മുറിയുകയില്ല, ഓർമ്മ നീങ്ങുന്ന രൂപത്തിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ. എന്നാൽ മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ അവർ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ പറഞ്ഞു, അന്ന നൗമ ഹദസുൻ, യൻഖുദു ഖലീലുഹു വകസീറുഹു. ചെറിയ രൂപത്തിൽ ഒരാൾ ഉറങ്ങിയാലും വലിയ രൂപത്തിൽ അയാൾ ഉറങ്ങിയാലും അവൻ്റെ വുദൂഇനെ മുറിക്കും എന്ന അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരെയും കാണാൻ സാധിക്കും. ഇബ്നു ഹജറിനെ പോലെയുള്ള പണ്ഡിതന്മാർ ഒരാൾ വുദൂ എടുത്ത് പള്ളിയിൽ വന്ന് ഒരു ചെറിയ രൂപത്തിലാണ് ഉറങ്ങിയത് എങ്കിലും അവൻ്റെ വുദൂ മുറിയും എന്ന അഭിപ്രായത്തിലാണ് ഇബ്നു ഹജറുൽ അസ്ഖലാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, ഉറക്കമെന്നുള്ളത് വുദൂവിനെ മുറിച്ചു കളയും. ആ പിന്നെ വുദൂ ചെയ്ത് ഉറങ്ങിയിട്ടാണ് നിസ്കാരത്തിന് വന്നിരിക്കുന്നത് എങ്കിൽ ആ നമസ്കാരം അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഉപകാരപ്പെടുകയില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മറ്റൊന്ന്, പിന്നെ ലൈംഗിക അവയവത്തെ വികാരത്തോടുകൂടെ സ്പർശിക്കുക. ഒരു കേവല സ്പർശം, അത് ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹദീസിൽ കാണാം, മൻ മസ്സ ദക്കർ ഫല്യതവല്ല, ആരെങ്കിലും അവൻ്റെ സൂക്ഷ്മാവയവത്തെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഫല്യതവല്ല, അവൻ വുദൂ ചെയ്യട്ടെ. വേറൊരു ഹദീസിൽ കാണാം, ഇദാ മസ്സ അഹദുക്കും ഫല്യതവല്ല, ആരെങ്കിലും സ്പർശിച്ചു കഴിഞ്ഞാൽ അവൻ വുദൂ ചെയ്യട്ടെ. ഹദീസിൽ നെസ്സായിക്കൊണ്ട് വുദൂ ചെയ്യട്ടെ എന്ന് വന്നു. എന്നാൽ ത്വൽഖ് ബിൻ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസിൽ കാണാം, ഒരാൾ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നു, ഞാൻ വുദൂ ചെയ്യേണ്ടതുണ്ടോ? അപ്പൊ അതിന് അള്ളാഹുവിൻ്റെ റസൂൽ മറുപടി കൊടുത്തത് ഹൽ ഹുവ ഇല്ലാ ബിദ്അത്തും മിൻഹു, അത് നിന്റെ അവയവത്തിൽപ്പെട്ട ഒരു അവയവം തന്നെയല്ലേ, വുദൂ ചെയ്യേണ്ടതില്ല എന്ന മറുപടിയും കൊടുത്തു. ഈ രണ്ട് ഹദീസും കൂടെ പണ്ഡിതന്മാർ ജംഅ ചെയ്തു. ഇപ്പൊ കേവലമായൊരു സ്പർശനം, നമ്മൾ കൈ കൈകൊണ്ട് തലയിൽ തട്ട് തടവുന്നു, അല്ലെങ്കിൽ ശരീരത്തിൽ തട്ടുന്നു, അതുപോലെ നമ്മുടെ ലൈംഗിക അവയവത്തിൽ സ്പർശിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ചൊറിച്ചിൽ വന്നു, അപ്പൊ അവിടെ ഒന്ന് ചൊറിഞ്ഞു, അതുകൊണ്ട് എന്താവുകയില്ല, വുദൂ മുറിയുകയില്ല. എന്നാൽ വൈകാരികമായിട്ടാണ് ഒരാൾ സ്പർശിച്ചത് എങ്കിൽ അവൻ വുദൂ മുറിയും, അവൻ വുദൂ പുതുക്കണമെന്നതാണ് ആ വിഷയം. രണ്ട് ഹദീസുകളും ജംഅ ചെയ്തുകൊണ്ട് മഹാനായ ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു വിഷയം, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വുദൂ മുറിയും. ഭാര്യയെ സ്പർശിച്ചു കഴിഞ്ഞാലോ, ഇത് നമ്മുടെ നാട്ടിലുള്ള വലിയൊരു പ്രശ്നമാണ്. വയസ്സായി വാർദ്ധക്യത്തിലെത്തി കിടക്കുന്ന ഒരു സമയത്ത് പോലും ഭാര്യക്ക് ഭർത്താവിന് വുദൂ ചെയ്തു കൊടുക്കാൻ, ഭർത്താവിനെ പരിചരിക്കാൻ അനുവദിക്കുന്നില്ല. ഭാര്യ തൊട്ടാ വുദൂ മുറിയുന്നതാണ്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയും നമുക്കത് കാണാൻ കഴിയുന്നില്ല. ഭാര്യ ഭർത്താവിനെ സ്പർശിച്ചു കഴിഞ്ഞാൽ വുദൂ മുറിയുമെന്നുള്ളത് ഹദീസുകളുടെയോ പ്രമാണങ്ങളുടെയോ പിൻബലം ആ വിഷയത്തിലില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂം നമുക്കറിയാം, ചെറിയ റൂമാണ്, വളരെ പരിമിതമായ സൗകര്യമാണ്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കുമ്പോൾ കാല് നീട്ടി ആയിഷ റളിയല്ലാഹു തആല മുന്നിൽ കിടക്കുന്നുണ്ടായിരിക്കും. നേരെ മുന്നിൽ ആയിഷ റളിയല്ലാഹു തആല കിടക്കുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നു. സുജൂദിലേക്ക് പോകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആലയുടെ കാലിൽ തട്ടും. അപ്പൊ അത്രേ സൗകര്യമുള്ളൂ, അത്രയും ചെറിയ റൂമാണ്.
ആയിഷ റളിയല്ലാഹു തആല കാലിൽ തട്ടിയാൽ മനസ്സിലാകുക നബി സുജൂദിലേക്ക് പോവാണ്. ആയിഷ റളിയല്ലാഹു തആല കാലുകൾ ചുരുക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യും. അതിനുശേഷം സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും ആയിഷ റളിയല്ലാഹു തആല കാലുകൾ നിവർത്തും. അപ്പൊ നിസ്കാരത്തിൽ നമസ്കാരത്തിലാണ് ഇത് ഭാര്യയെ സ്പർശിക്കുന്നത്. ഭാര്യയെ സ്പർശിച്ചു കഴിഞ്ഞാൽ വുളൂ മുറിയുമെന്ന മസ്അല ആരും മനസ്സിലാക്കിയിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സ്പർശിച്ചു. ഭാര്യയെ ചുംബിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് വേണ്ടി പോയിട്ടുണ്ട്. നമ്മുടെ ഉമ്മമാരാ പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ ചുംബിച്ചു, അതിനുശേഷം വുളു പ്രവാചകൻ നമസ്കരിച്ചു, വുളു ചെയ്തിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു തആല വഫാത്താകുന്നതിന് മുമ്പ് അദ്ദേഹം വസിയത്ത് ചെയ്തത്, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് ഭാര്യ അസ്മാ ബിൻതു ഹുമൈസ്. ഭാര്യ മയ്യത്ത് കുളിപ്പിക്കണമെങ്കിൽ ആ മയ്യത്ത് കുളിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് വുളു ചെയ്യൽ. അന്യ പിന്നെ ഭാര്യ അന്യ സ്ത്രീയാണ്, തൊടാൻ വുളു പിന്നെ മുറിയുന്ന രൂപത്തിലാണ് ഭാര്യയുമായിട്ടുള്ള ബന്ധമെങ്കിൽ എങ്ങനെയാണ് മയ്യത്ത് കുളിപ്പിക്കുക? ഭാര്യയോടാണ് അബൂബക്കർ റളിയല്ലാഹു തആല വസിയത്ത് ചെയ്യുന്നത്. ആയിഷ റളിയല്ലാഹു തആലയോട് ഇതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്ലാമിൽ വാർദ്ധക്യത്തിലെത്തുന്ന ഭർത്താവിനെ പരിചരിക്കാനും അദ്ദേഹത്തിന് വുളൂ ചെയ്തു കൊടുക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം ഭാര്യമാരെന്നാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ വുളൂ മുറിയും, അതുകൊണ്ട് ഭാര്യനെ സ്പർശിക്കാൻ പാടില്ല, അത് പിന്നെ വേറൊരു ബന്ധാണ്, ഒരു മൂന്ന് തൊലാക്ക് ശല്യാണ്ട് തീരുന്ന ബന്ധാണ്, അങ്ങനെയൊക്കെയാണ് പലപ്പോഴും പറഞ്ഞു വരുത്തിയിട്ടുള്ളത്. ഭാര്യയെ സ്പർശിച്ചാൽ വുളു മുറിയുകയില്ല ഇല്ല എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വുളു മുറിയുന്ന മറ്റൊരു വിഷയമാണ് ഒട്ടകത്തിന്റെ മാംസം ഒരാൾ ഭക്ഷിച്ചു. ഒട്ടകത്തിന്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ വുളു മുറിയും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്നെ ആടിന്റെ മാംസത്തെ പറ്റി ചോദിച്ചു, കഴിക്കാൻ അനുവാദം നൽകി, വുളു മുറിയുകയില്ല. മറ്റ് അതുപോലെ തന്നെ പിന്നെ മറ്റു കാലികൾ, എന്നാൽ ഒട്ടകത്തിന്റെ മാംസം അത് കഴിച്ചു കഴിഞ്ഞാൽ വുളു മുറിയുമെന്നതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏഴാമത്തെ വിഷയം റിദ്ദത്ത്. ഇസ്ലാമിൽ നിന്നൊരാൾ പുറത്തുപോയി. ഇസ്ലാമിൽ നിന്നൊരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഇന്ന അശ്റക്ത ലയഹ്ബത്തുന്ന അമലുക്, മുഴുവൻ അമലുകളും ബാത്തിലാകും. അതോടൊപ്പം ആ മനുഷ്യന്റെ വുളൂവും മുറിഞ്ഞു പോകും. ഇവിടെ വേറൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ വുളു മുറിയുമോ? നമ്മളൊരാളുടെ മയ്യത്ത് കുളിപ്പിച്ചു, മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ കുളി നിർബന്ധമാണ് എന്ന് വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. അല്ലെ, വുളു നിർബന്ധമാണ്, അയാൾ പിന്നെ അയാളുടെ വുളു മുറിഞ്ഞു പോയി, പിന്നെ ആ വുളു വെച്ചുകൊണ്ട് അയാൾക്ക് മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല, വേറെ വുളു ചെയ്യണം എന്നൊക്കെ പിന്നെ ധാരണകളുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ആ വിഷയത്തിൽ ചോദിച്ചപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല നൽകിയ മറുപടി, മയ്യത്ത് കുളിപ്പിച്ച ഒരാൾ അയാൾ പിന്നെ കൈകൾ കഴുകിയാൽ മതി, വുദൂ ചെയ്യേണ്ടതില്ല. ശുദ്ധിയുള്ള ഒരാളാണെങ്കിൽ കൈകൾ കഴുകിയാൽ മതി എന്നാണ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ വിഷയത്തിൽ മറുപടി കൊടുത്തത്. അതുപോലെ തന്നെ സ്വഹാബാക്കൾ പറയുന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ ഫമിന്ന മൻ യഗ്തസിൽ ഫമിന്ന മൻ ലം യഗ്തസിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ മയ്യത്ത് കുളിപ്പിച്ചാൽ വുദൂ ചെയ്യുന്നവരുമുണ്ട്, കുളിക്കുന്നവരുമുണ്ട്, കുളിക്കാത്തവരുമുണ്ട്. ചില ആളുകൾ പിന്നെ വുദൂ ചെയ്യാറുണ്ട്, ചില ആളുകൾ വുദൂ ചെയ്യാറുമില്ല എന്ന് സ്വഹാബാക്കൾ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ വുദൂ മുറിയുന്ന വിഷയങ്ങൾ അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സംശയത്തിൻ്റെ പേരിൽ ഒരു അമൽ അത് മുറിയുകയില്ല. അത് നമുക്ക് ഉറപ്പ് വന്നാൽ മാത്രമാണ് ആ വിഷയത്തിൽ നിന്ന് പിറകോട്ട് പോകേണ്ടത്. നമസ്കാരത്തിൽ ചിലപ്പോൾ ശൈത്താൻ ഇങ്ങനെ വസ്വാസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, വുദു മുറിഞ്ഞോ വുദു മുറിഞ്ഞോ. ആ വസ്വാസ് ഉണ്ടാക്കുമ്പോൾ വസ്വാസിലേക്ക് പോവരുത്, മറിച്ച് ആ വസ്വാസിനെ പൂർണ്ണമായി അവഗണിക്കുക. അവിടെ ഇനി പ്രത്യേകിച്ചൊരു ദിക്റൊന്നും ചെല്ലേണ്ടതില്ല. ഒരു പൂർണ്ണ വസ്വാസുള്ള ഒരാളാണെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നുപോലും പറയേണ്ടതില്ല. കാരണം അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അതിൽ വസ്വാസാകും. ഈ പറഞ്ഞത് ശരിയായിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടെ ചൊല്ലും, പിന്നെ അഊദു ബില്ലാന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ശൈത്താൻ അവിടെ പിടിക്കും. രണ്ട് രൂപത്തിൽ ശൈത്താൻ നമ്മളെ കൊണ്ടുപോകും. ഒന്നുകിൽ തീരെ അവഗണിച്ച് ഇബാറത്തുകളിൽ നിന്ന് തന്നെ മാറ്റിക്കളയും. ചില ആളുകൾ ഇബാറത്ത് ചെയ്തിട്ട് അത് ശരിയാകുന്നില്ല ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം മടുത്ത് ആ അമലിൽ നിന്ന് മാറിപ്പോകും. വസ്വാസുള്ള ആളുകൾക്ക് വരാൻ പോകുന്ന അപകടം അതാണ്. അവർ വുദു ഇങ്ങനെ ചെയ്യും, ശരിയായില്ല ശരിയായില്ല, അവസാനം വുദു തന്നെ ഒഴിവാക്കും, നിസ്കാരം തന്നെ ഒഴിവാക്കും. നമസ്കാരത്തിൽ ഇങ്ങനെ നമസ്കാരം ശരിയായോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കും, അവസാനം നമസ്കാരം തന്നെ ഒഴിവാക്കി പോകുന്ന രൂപത്തിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ ഏറ്റവും ശരിയായ രൂപത്തിൽ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.